ഈ ചെറിയ കുട്ടിക്ക് ജനിച്ചത് മുതലേ അവനക്ക് സ്മെല്ല് ചെയ്യാനുള്ള ശക്തി ഉണ്ടായിരുന്നേ ഇല്ല. ഇപ്പൊ ആ കുട്ടിയുടെ അച്ഛനും മുത്തശ്ശി നടത്തിക്കൊണ്ടിരുന്നിരുന്ന ഹോട്ടലിൽ നോക്കി നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അവിടെ എന്തോ ഒരു സ്പെഷ്യൽ ഡിഷ് ഉണ്ടാക്കിയതും അതിന് ഭയങ്കര ടേസ്റ്റും നല്ല സ്മെല്ലും ആണെന്ന് മുത്തശ്ശി പറയാണ്. എങ്ങനെയെങ്കിലും ആ കുട്ടിക്ക് സ്മെല്ല് ചെയ്യാനുള്ള ആ ഒരു കഴിവ് തിരിച്ചു കിട്ടുമെന്ന് നോക്കാൻ വേണ്ടിയിട്ട് മുത്തശ്ശി അവനോട് ആ ഒരു ഡിഷ് സ്മെല്ല് ചെയ്ത് നോക്കാനായിട്ട് പറയുന്നുണ്ട്. പക്ഷെ അവനത് സ്മെല്ല് ചെയ്യുന്നുണ്ടെങ്കിലും അവനക്ക് ഒരു തരി സ്മെല്ല് പോലും വന്നിരുന്നേ ഇല്ല. അതുകൊണ്ട് തന്നെ വിഷമം തോന്നിയ മുത്തശ്ശിയും അവിടെ നിന്ന് എഴുന്നേറ്റ് പോകുന്നുണ്ട്. ആ ഒരു കുട്ടി പിറ്റേ ദിവസം സ്കൂളിൽ പോകുമ്പോഴാന്ന് വെച്ചാൽ അവൻ ഷൂസിൽ എന്തോ ചവിട്ടിക്കൊണ്ട് ക്ലാസ്സിലേക്ക് പോവാണ്. അവൻ പാസ് ചെയ്ത് പോകുമ്പോഴും എടുത്തുണ്ടായിരുന്ന എല്ലാവർക്കും എന്തോ വൃത്തികെട്ട മണം വരുന്നുണ്ട്. ക്ലാസ്സിലെത്തിയപ്പോ കുട്ടികളെല്ലാവരും ഇവിടെ എന്തോ ഒരു വൃത്തികെട്ട സ്മെല്ല് എന്ന് പറഞ്ഞ് അത് നമ്മുടെ ആ ഒരു കുട്ടിയാണ് ചവിട്ടിക്കൊണ്ടുവന്നതെന്ന് അറിഞ്ഞ് അവൻ എല്ലാവരും കൂടി ചീത്ത പറയാണ്. അപ്പോഴാണ് അവനക്ക് കാലിൽ എന്തോ പറ്റിപ്പിടിച്ചിട്ടുണ്ട് എന്നുള്ള കാര്യം അറിയുന്നത് തന്നെ. അവനക്ക് മണം കിട്ടാത്തതുകൊണ്ടാണ് ഇത്ര നേരം അവൻ ചവിട്ടി അത് ക്ലാസ്സിലേക്ക് കൊണ്ടുവന്നത്. അവനും വിഷമത്തോടു കൂടി അത് കഴുകാനായിട്ട് പോകുന്നുണ്ട്.
അപ്പൊ
അവന്റെ ഫ്രണ്ട് വന്നിട്ട് അവനെ ആശ്വസിപ്പിച്ച് ഇവന്റെ ഷൂസ് കഴുകി കൊടുക്കാനൊക്കെ ആയിട്ട് സഹായിക്കുന്നുണ്ട്. അങ്ങനെ രണ്ടുപേരും കൂടി ഷൂസ് കഴുകി ഉണക്കാനിടുന്ന സമയം ഈ ഒരു ഫ്രണ്ട് ഓറഞ്ചിന് തൊലി പൊളിച്ച് ഇത് നീ ഒന്ന് മണത്ത് നോക്കിയാൽ നിനക്ക് അറിയണ്ടോ എന്ന് നോക്കാൻ പറയാണ്. ഇന്നതുപോലത്തെ സ്മെല്ലാണ് ഓറഞ്ചിനുള്ളതെന്നെല്ലാം പറഞ്ഞു കൊടുക്കുന്നുണ്ട്.
അതുപോലെ
അതുപോലെ തന്നെ റോസ് പൂ എടുത്ത് മണപ്പിക്കാനായിട്ട് കൊടുക്കുന്നുണ്ട്. എന്നാൽ എത്രയൊക്കെ ശ്രമിച്ചിട്ടും അവനക്ക് ആ ഒരു സ്മെല്ല് കിട്ടുന്നേ ഉണ്ടായിരുന്നില്ല. ഇപ്പൊ മുത്തശ്ശിയും തന്റെ കുട്ടിയെ എങ്ങനെ വിട്ടാ പറ്റൂല, എങ്ങനെയെങ്കിലും ഹോസ്പിറ്റലിൽ കാണിച്ചത് ശരിയാക്കണമെന്ന് വിചാരിച്ച് ഹോസ്പിറ്റലിലേക്ക് കൂട്ടിക്കൊണ്ടുപോകുന്നുണ്ട്. സ്കാനിങ് കഴിഞ്ഞ ഡോക്ടറാന്ന് വെച്ചാൽ അവന്റെ മൂക്കിലായിട്ട് വലിയൊരു ബ്ലോക്കേജ് തന്നെ ഉണ്ട്, ഇതെന്തായാലും ശരിയാക്കാൻ തന്നെ പറ്റില്ല എന്ന് പറയാണ്. ഒരു ദിവസം ടീച്ചർ ഈ കുട്ടിയോട് എസ് എ എഴുതാനായിട്ട് ഒരു ടോപ്പിക് പറയാനായിട്ട് പറയുന്നുണ്ട്. അവൻ നോസ് എന്ന് പറഞ്ഞതും അവനക്ക് ചില വാക്കുകളൊന്നും മൂക്കിൽ ഈ ഒരു പ്രശ്നമുള്ളതുകൊണ്ട് സംസാരിക്കാനായിട്ട് പറ്റുന്നുണ്ടായിരുന്നില്ല. അവൻ നോസ് എന്ന് പറഞ്ഞതും ബോസെന്നോ അങ്ങനെ എന്തോ ആണ് കുട്ടികളെല്ലാവരും കേട്ടത്. അതുകൊണ്ട് എല്ലാവരും അവനെ കളിയാക്കി ചിരിക്കുന്നുണ്ട്. അങ്ങനെ ടീച്ചറും നോസിനെ കുറിച്ച് ഒരു എസ് എ എഴുതാനായിട്ട് എല്ലാ കുട്ടികളോടും പറയുന്നുണ്ട്. ഇപ്പൊ ആ ഒരു കുട്ടിയും തനിക്കുള്ള പ്രശ്നങ്ങളെല്ലാം ഒരു എസ് എ പോലെ പേപ്പറിൽ എഴുതാണ്. ഇത് വായിച്ച് അവന്റെ അച്ഛനക്കും ഭയങ്കരമായിട്ട് സങ്കടം വരുന്നുണ്ട്. ഇപ്പൊ അവൻ ഫുഡ് കഴിക്കുമ്പോഴൊക്കെ സ്മെല്ല് കിട്ടാത്തതുകൊണ്ട് തന്നെ ഒരു മണ്ണ് തിന്നുന്ന പോലെയാണ് അവനക്ക് തോന്നുന്നത്. അതുകൊണ്ട് ഫുഡ് കഴിക്കാൻ ഇഷ്ടമില്ലാത്ത അവനും കെമിസ്ട്രി ലാബിലേക്ക് ചുമ്മാ പോയി അവിടെയുള്ള സാധനങ്ങളൊക്കെ ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കല്ലേ. ടെസ്റ്റ് ട്യൂബിലിരുന്ന എന്തോ രണ്ട് ലിക്വിഡുകൾ നിലത്ത് വീഴുന്നുണ്ട്. അത് രണ്ടും ഒന്നായിട്ട് എന്തോ ഒരു വലിയ സ്മെല്ല് അവന്റെ മൂക്കിലേക്ക് കയറിപ്പോവാണ്. ആ മൂക്കിലേക്ക് ആ സ്മെല്ല് കയറിപ്പോയത് അവനക്ക് ഭയങ്കരമായിട്ട് തുമ്മൽ വരുന്നുണ്ട്. ആ തുമ്മലിൽ തന്നെ അവന്റെ മൂക്കിലുണ്ടായിരുന്ന ബ്ലോക്കേജ് എല്ലാം ശരിയാവാണ്.
ശരി
പിന്നീട് അവൻ തിരിച്ച് ക്ലാസ്സിലേക്ക് വരുമ്പോൾ കുട്ടികളെല്ലാം ടിഫിൻ ബോക്സ് തുറക്കുമ്പോൾ ആ ഒരു ഫുഡിന്റെ സ്മെല്ല് അവന്റെ മൂക്കിലേക്ക് നന്നായിട്ട് അടിച്ചേർന്നു. അവനക്കിപ്പോ എല്ലാതും സ്മെല്ല് ചെയ്യാനായിട്ട് സാധിക്കുന്നുണ്ട്. ജീവിതത്തിൽ ആദ്യമായിട്ട് സ്മെല്ല് കിട്ടിയതിന്റെ സന്തോഷത്തിൽ അവൻ അതെല്ലാം നന്നായി മണത്ത് ആസ്വദിച്ചാണ് ഇപ്പൊ കഴിച്ചുകൊണ്ടിരിക്കുന്നത്. ഇപ്പൊ നോർമൽ ആയിട്ടുള്ള ഒരു മനുഷ്യന് എത്ര സ്മെല്ലിംഗ് സെൻസ് ഉണ്ടോ അതിനേക്കാളും മൂന്ന് മടങ്ങ് സ്മെല്ലിംഗ് സെൻസ് അവനക്ക് കൂടിയേക്കാണ്. ആ ഒരു മുത്തശ്ശിയാണെന്ന് വെച്ചാല് തന്റെ പേരക്കുട്ടിക്ക് സ്മെല്ല് ചെയ്യാനുള്ള ആ ഒരു കഴിവ് കിട്ടിയെന്ന് അറിഞ്ഞ് ഭയങ്കരമായിട്ട് സന്തോഷിക്കുന്നുണ്ട്.
ആ ഒരു
കുട്ടിയെ കൊണ്ട് അപ്പാർട്ട്മെന്റിന്റെ ആ ഒരു മീറ്റിംഗിലേക്ക് സംഘടിപ്പിച്ചതിന് ശേഷം സ്റ്റേജിൽ നിന്നുകൊണ്ട് ഈ ഒരു മുത്തശ്ശി എല്ലാവരോടായിട്ട് പറയാണ്, എൻ്റെ പേരക്കുട്ടിക്ക് ഇപ്പോൾ നമ്മളെക്കാളും എല്ലാം മൂന്ന് മടങ്ങ് സ്മെല്ലിങ് സെൻസ് ആണുള്ളത്, നിങ്ങൾ ആരും പേടിക്കണ്ട, നിങ്ങളുടെ എന്തെങ്കിലും കാണാണ്ടായി പോയാലോ എന്ത് നഷ്ടപ്പെട്ടാലോ എന്ത് കണ്ടുപിടിക്കണം എന്നുണ്ടെങ്കിലോ എൻ്റെ പേരക്കുട്ടിയുടെ അടുത്തേക്ക് വന്നാൽ മതി, അവൻ മണത്ത് അത് കണ്ടുപിടിച്ച് തരുമെന്ന് പറയാണ്. ഇപ്പോൾ സ്കൂളിലാണെന്ന് വെച്ചാലോ ഒരു ദിവസം ഒരു ടീച്ചറുടെ പേഴ്സ് കാണാനില്ല എന്ന് പറഞ്ഞ് അവൾ ഭയങ്കരമായിട്ട് കരഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഇപ്പൊ ലാസ്റ്റ് ആയിട്ട് കോഫി കൊണ്ട് തരാനായിട്ട് പ്യൂണാണ് വന്നതെന്ന് പറഞ്ഞുകൊണ്ട് തന്നെ എല്ലാവരും ആ ഒരു പേഴ്സ് പ്യൂൺ എടുത്തിട്ടുണ്ടെന്ന് പറഞ്ഞ ആ പ്യൂണിനെ അടിച്ചോണ്ട് അടിച്ചോണ്ടിരിക്കുകയാണ്.
ഇപ്പൊ
എന്നാൽ ഇത് കണ്ടുകൊണ്ടിരിക്കുന്ന ഈ ഒരു ചെറിയ പയ്യനാണെന്ന് വെച്ചാൽ ടീച്ചറെ ബാഗ് ഒന്ന് മണത്തതിന് ശേഷം ആ ഒരു സ്മെല്ല് എവിടെയാണ് കിട്ടുന്നതെന്ന് ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. എന്നിട്ട് എല്ലാവരോടായിട്ട് ഈ ഒരു കുട്ടി പറയാ, അവിടെയുള്ള വേറൊരു സാറിന്റെ ഷർട്ടിന്റെ ഉള്ളിലായിട്ടാണ് ആ ഒരു പേഴ്സ് ഉള്ളത്.
ആണ്
ആ ഒരു കുട്ടി അങ്ങനെ പറഞ്ഞുകൊണ്ട് തന്നെ ഇപ്പൊ എല്ലാവരും കൂടി ആ ഒരു സാറിന്റെ ഷർട്ട് കീറി അതിന്റെ ഉള്ളിലായിട്ട് പേഴ്സ് ഉണ്ടോ എന്ന് നോക്കുമ്പോൾ കുട്ടി പറഞ്ഞ പോലെ തന്നെ കറക്റ്റായിട്ട് പേഴ്സ് അവിടെ തന്നെ ഉണ്ടായിരുന്നു.
ആണ്
ഇതുകൊണ്ട് അവന്റെ ഈ ഒരു കഴിവ് ഭയങ്കരമായിട്ട് ഫേമസ് ആവുകയും ചെയ്യുന്നുണ്ട്. ഈ ഒരു സാറിനെ എല്ലാവരും നന്നായി ചീത്തയും പറയുന്നുണ്ട്.
ഇപ്പൊ
അപ്പാർട്ട്മെന്റിലുള്ള ഒരാളാണെന്ന് വെച്ചാൽ കുട്ടിയുടെ അടുത്തേക്ക് വന്നതിന് ശേഷം അവന്റെ ഭാര്യ സ്വീറ്റ്സ് എല്ലാം ഇവൻ കഴിക്കാതിരിക്കാൻ വേണ്ടി എവിടെ ഒളിപ്പിച്ചു വെച്ചേക്കാണ്. അത് എടുത്തു തരാനായിട്ട് ആ ഒരു കുട്ടിയോട് പറയുന്നുണ്ട്. അവനും സ്മെല്ല് ചെയ്ത് ആ ഒരു സ്വീറ്റ് എവിടെയാണ് ഇരിക്കുന്നതെന്ന് കണ്ടുപിടിച്ച് കൊടുക്കാണ്. അപ്പൊ അത് രണ്ടുപേരും കൂടി ഒന്നിച്ചിരുന്ന് കഴിക്കുന്നൊക്കെ ഉണ്ട്. ഇപ്പൊ ആ ഒരു ഏരിയയിലാണെന്ന് വെച്ചാല് ഭയങ്കരമായിട്ട് കാറ് ആരോ കട്ടുകൊണ്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. ആ അപ്പാർട്ട്മെന്റിലുള്ള ഒരാളുടെ കാറും ആരോ അങ്ങനെ കട്ടുകൊണ്ട് പോകുന്നുണ്ട്. അവനും ആ ഒരു കാറിന്റെ സ്മെല്ല് നന്നായി സെൻസ് ചെയ്തതിന് ശേഷം ആ കാറ് എവിടെയാണെന്ന് കണ്ടുപിടിച്ച് കൊടുക്കുന്ന വരെയുണ്ട്. ഇപ്പൊ ഇത്രയും വലിയ കഴിവ് കിട്ടിയ ആ കുട്ടിയാണെന്ന് വെച്ചാൽ ഡിറ്റക്റ്റീവിനെ പോലെ കണ്ടുപിടിക്കുന്ന ജോലി ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അവന് അതിൽ ഭയങ്കരമായിട്ട് സന്തോഷം കണ്ടെത്തുന്നുണ്ടായിരുന്നു. എന്തായാലേ ആദ്യം ഒട്ടും തന്നെ ഒരു സ്മെല്ലിങ് സെൻസ് ഇല്ലാത്ത കുട്ടിക്ക് അവൻ ആ വിഷമിച്ചതിനുള്ളതിന് ദൈവം പതിവ് മടങ്ങായിട്ട് തിരിച്ചു കൊടുത്തേക്കാണ്. ഇങ്ങനെ തന്നെയാണ് എല്ലാ കാര്യവും. പഠിച്ചാൽ ആദ്യം നമ്മളൊന്ന് പരീക്ഷിക്കും, പിന്നെ നമ്മളുടെ മനസ്സൊക്കെ നോക്കിയിട്ടായിരിക്കും നമുക്കത് തരണോ വേണ്ടേന്ന് ആ ഒരു വലിയവൻ തീരുമാനിക്കുന്നത്. നിങ്ങൾക്കങ്ങനെ തോന്നുന്നുണ്ടോ? ഉണ്ടെന്നുണ്ടെങ്കിൽ യെസ് എന്നൊന്ന് കമൻറ്റ് ചെയ്തേക്കണേ.